صلى Allah على محمد صلى Allah عليه وسلم. صلى Allah على محمد صلى Allah عليه وسلم.
ചരിത്രങ്ങളും അവരുടെ സ്ഥിതിഗതികളൊക്കെ കുട്ടികളെ മനസ്സിൽ പറഞ്ഞു പിടിപ്പിക്കണം. ലിയൻഗരിസ ഫീ നഫ്സിഹി ഹുബ്ബസ്സാലിഹീൻ. അവിടെ എനിക്കൊരു വിഷയം പറയാനുണ്ട്, എന്നാ ഞാനത് വായിച്ചത്. സ്വാലിഹീങ്ങളെ ഹുബ്ബ് കുട്ടിന്റെ മനസ്സിൽ നട്ട് പിടിപ്പിച്ച് വളർത്തണമെങ്കിലേ സ്വാലിഹീങ്ങളെ ചരിത്രം പറയണം. ഇപ്പത്തെ കാലത്തെ കുട്ടികളോട് നിങ്ങളൊന്ന് വിളിച്ചിട്ട് കഥ ചോദിച്ചു നോക്കി, പിന്നെ നേരമില്ലാത്തതുകൊണ്ട് നമുക്ക് Malayalam ഒന്ന് പ്രാക്ടിക്കലാക്കായിരുന്നു. അഞ്ചാറ് വയസ്സുള്ള കുട്ടി വായിച്ച കേട്ട കഥകളൊന്ന് പറയാൻ വേണ്ടി ഒരു മൈക്ക് കൊടുത്തു നോക്കി, ഏത് കഥയെ കുട്ടി പറയാം? പഴയ കാലത്തെ ഉമ്മമാരൊരു കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ ആ ഭക്ഷണം കഴിക്കാനുള്ള കുട്ടി നാല് വയസ്സ് അഞ്ച് വയസ്സായ കുട്ടിന്ന് കുട്ടിക്കൊള്ളി, മൂന്ന് വയസ്സായ കുട്ടിന്ന് കുട്ടികൾ, ആ കുട്ടി ഭക്ഷണം കഴിക്കാതെ മടുപ്പ് കാണിക്കുകയാണെങ്കിൽ ഉമ്മ അങ്ങോട്ട് മടിയിലേക്ക് ഇരുത്തിയിട്ട്, മോനെ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി തങ്ങളേറ്റ് ഇങ്ങനെ ഒരു മൂന്നാം വയസ്സിന്റെ ഒരു മൂന്നാം വയസ്സിലേക്ക് ഇങ്ങനെ പ്രവേശിച്ച ആ ഒരു ഘട്ടത്തിൽ ആ ത്വായിഫിൽ നിന്ന് ഇങ്ങനെ മക്കയിലേക്ക് ഇങ്ങനെ വരുമ്പോ ഒരു ഭാഗത്ത് നിർത്തിയിട്ട് ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി ഒരു ഭാഗത്തേക്ക് പോയി തിരിച്ചു വരുമ്പോ മുത്തുനബി തങ്ങളെ കാണാതായി. ബീവി ആകെ ബേജാറായി. ഒരു ചരിത്രം ഇങ്ങനെ പറഞ്ഞ് ഏകദേശം എന്റെ പകുതി എത്തുമ്പോഴേക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നല്ല ഒരു സ്ഥലത്ത് ആ ചരിത്രം പൂർത്തിയാക്കാതെ അങ്ങോട്ട് വഖഫാക്കിയിട്ട് ബാക്കി നമുക്ക് രാത്രി പറയാം. രാത്രി ഉമ്മാന്റെ നിസ്കാരവും ഔറാദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ കുട്ടി റെഡിയാ ഭക്ഷണം കഴിക്കാൻ. മടുപ്പുള്ള തീരെ കഴിക്കാത്ത കുട്ടി കുറച്ചെങ്കിലും കഴിക്കാൻ വേണ്ടി ഉമ്മാനെ വല്യമ്മാനെ കാത്തിരിക്കാണ്. എന്താ പ്രധാനം? ഈ ഖിസ്സ, ഈ ചരിത്രത്തിന്റെ ബാക്കിയൂടി കേൾക്കണം. അതങ്ങോട്ട് കേട്ടാ മനസ്സിലേക്ക് നന്നായിട്ടത് പകർത്തുകയാണ്. അത് എത്ര വയസ്സായി കഴിഞ്ഞാലും ചോദിച്ചാ പറയാൻ കിട്ടും. അങ്ങനെയെന്ന് സ്വാലിഹീങ്ങളെ മഹബത്ത് നല്ല ഹിക്കായത്തുകൾ വിവരിച്ചുകൊണ്ട് കുട്ടികളെ മനസ്സിൽ നട്ട് വളർത്തിയിരുന്നത്. ഇപ്പൊ കേൾക്കുന്ന ഓരോ കേൾവിയും ഓരോ ചരിത്രങ്ങളും ഓരോ വശങ്ങളും അതുകൊണ്ടുണ്ടായിത്തീരുന്നത് വേറെ ചില മോഡലുകളാണ്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, വയുഹ്ഫള, കുട്ടിയെ സൂക്ഷിക്കണം, മിനൽ അശ്ആരില്ലത്തി ഫീഹാ ദിക്റുൽ ഇഷ്ഖി വ അഹ്ലി, പ്രേമവും അതുമായി ബന്ധപ്പെട്ട ഗാനങ്ങൾ കേൾക്കുന്നതിൽ നിന്ന് കുട്ടിയെ സൂക്ഷിക്കണം. പ്രണയഗാനങ്ങൾ കുട്ടിയെ കേൾപ്പിക്കരുത്. പ്രേമവാസനയുള്ള വർത്തമാനങ്ങൾ, നോവലുകൾ ഒന്നും കുട്ടിയെ കേൾപ്പിക്കരുത്. അത് കുട്ടിയെ മനസ്സിലേക്ക് കൊണ്ടുപോകരുത്. വയുഹ്ഫള മിൻ ഖുലത ഖുലാ ഖുലത മുഖാലത്തത്തിൽ ഉദബാഇല്ലദീന യസ്ഉമൂന അന്ന ദാലിക മിനൽ ളർഫി വരിഖത്തി ത്വബഅ. ഇത് നല്ലതാണ് എന്ന് വാദിക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് കൂടിക്കലരുന്നതിൽ നിന്ന് കുട്ടിയെ കാത്തു സൂക്ഷിക്കണം. അങ്ങനെ ഒരു വകുപ്പ് പ്രണയവും പ്രേമവും അങ്ങനെയുള്ള കഥകളൊക്കെയാണ് കുട്ടിന്റെ മനസ്സിലേക്ക് കൊടുക്കുന്നതെങ്കിൽ ഫഇന്ന ദാലിക യഗ്രിസു ഫീ ഖുലൂബിസ് സിബിയാൻ ബദ്റൽ ഫസാദ്. കുട്ടിന്റെ മനസ്സിലത് നട്ട് വളർത്തി പിടിപ്പിക്കുന്നത് നാശത്തിന്റെ വിത്താണ്. അതാണ് പിന്നെ ഇന്ന് വരിക. അങ്ങനെ ആകുന്ന കുട്ടി പിന്നെ നാലാം ക്ലാസ്സിൽ തന്നെ തന്റെ കാമുകനായിട്ട് ഒരാളെ കിട്ടുമോ എന്ന് നോക്കും, കാമുകിയായിട്ട് ഒരാളെ കിട്ടുമോ നോക്കും. ആ കുട്ടി ഇതല്ലേ കേട്ടു വന്നത്, ആ കുട്ടി ഇതല്ലേ പഠിച്ചു വന്ന്. പിന്നെ അതങ്ങനെ പതിവാക്കാൻ തുടങ്ങും. പിന്നെ ആ മോഡലിലേക്കായിരിക്കും ബാക്കിയുള്ള സമയത്തൊക്കെ ഒരു മോഡലായിട്ട് ജീവിതം വളർത്തിക്കൊണ്ടുപോവുക. Allah കാത്തിരക്ഷിക്കട്ടെ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, പഠിച്ച് പള്ളിക്കൂടത്തിലൊക്കെ പോയി പഠിച്ച് വളർന്നു വരുന്ന കുട്ടി പഠനത്തിന്റെ ഇടയിൽ കുട്ടിയിൽ നിന്ന് നല്ല സ്വഭാവം കണ്ടാൽ, സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കണ്ടാൽ ആ കുട്ടിക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണം. കണ്ടോ, ഗസാലി ഇമാം തങ്ങൾ പറയുന്നുണ്ട്, കുട്ടിയെ ആദരിക്കണം, കുട്ടിക്ക് സന്തോഷിപ്പിക്കണം, ആ കുട്ടിയെ പ്രശംസിക്കണം, ജനങ്ങൾക്കിടയിൽ വെച്ച് കുട്ടിയെ മദ്ഹ് പറയണം. നല്ല കുട്ടിയാണ്, എന്റെ മോനാത്, എന്റെ പേരക്കുട്ടിയാണ്, പഠിക്കാനൊക്കെ നല്ല മിടുക്കുള്ള ആളാണ്, ഉഷാറാണ് എന്ന് പറഞ്ഞ ആ കുട്ടിയെ മദ്ഹ് ചെയ്ത് പ്രശംസിപ്പിക്കണം, ആ കുട്ടിക്ക് ദ്വാരക്കണം. എപ്പോഴെങ്കിലും ഈ കുട്ടിയിൽ നിന്ന്, ഗസാലി ഇമാം നിങ്ങൾ എപ്പോഴെങ്കിലും ഈ കുട്ടിയിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ന്യൂനതകളോ മറ്റോ കണ്ടാൽ അത് എടുത്തു പറഞ്ഞിട്ട് ആ കുട്ടിയുടെ വീര്യം കെടുത്തരുത്. ഒരു വട്ടം കണ്ടു, ഒരു വട്ടം ബാപ്പ കാണാണ് ഒരു കുട്ടിയിൽ നിന്ന് അശ്രദ്ധമായൊരവസ്ഥ കാണാണ്, ആ കുട്ടിയോട് സാരല്ല, എന്താകരുതെന്ന് സ്വകാര്യമായിട്ട് ഉപദേശിക്കണം, അത് പരസ്യപ്പെടുത്തരുത് എന്ന്. ഉദാഹരണം ഞാൻ പറഞ്ഞു, അപ്പൊ പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾ സദസ്സിലുള്ളവരാരും വിഷമിക്കരുത് കേട്ടോ ഉദാഹരണം പറയുമ്പോ. നിങ്ങൾ പുറത്തുള്ള ആളെ കൂട്ടിയാൽ മതി, ഇവിടെയുള്ള ആരും ആരും അല്ലാതെ കൂട്ടിയാൽ മതി. ഒരാള്, ഒരു ബാപ്പ, ബാപ്പ നല്ല വലിയ ഒരു ഉദാഹരണം കുട്ടികൾ. അപ്പൊ ഒരു ഒരു കുറ്റി കിട്ടിയപ്പോ ഒന്നാം ക്ലാസ്സിലെ കുട്ടി ബാപ്പ എങ്ങനെ വലിച്ചിട്ട് മൂക്കിലൂടെ ഒക്കെ പുക പോണത് നോക്കാൻ വേണ്ടിയിട്ട് കുട്ടി ഒന്നിങ്ങനെ നോക്കി. അപ്പൊ ബാപ്പത് കണ്ട്, പഠിച്ചോനെ ഇപ്പൊ ഒന്നാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ, ഇവന് ഇപ്പൊ തന്നെ ഇത് ഇങ്ങനെ കുറ്റിയെടുത്ത് അങ്ങനെ തുടങ്ങിയാൽ എന്തടാന്നൊക്കെ ചോദിച്ച് ഇത് ഒന്നായിട്ട് പറഞ്ഞ് ആണ്ട് പിന്നെ ഉള്ളാക്കിട്ട് ആൾക്കാരുടെ ഇടയിൽ കുടുംബക്കാരുടെ ഇടയിൽ പെണ്ണുങ്ങളൊക്കെ അറിഞ്ഞ് അവിടെ അറിഞ്ഞ് ഇവിടെ അറിഞ്ഞ് ഒന്നായിട്ട് ഒച്ചപ്പാടുണ്ടാക്കരുത്. കുട്ടിയോട് പറഞ്ഞു, മോനെ ഇത് കുട്ടി ബാപ്പാനെ കണ്ടപ്പോഴേക്കന്നെ ആ കുട്ടി ഉള്ള കുട്ടി കുട്ടി വലിച്ചെറിഞ്ഞു. അപ്പൊ കുട്ടിയോട്, മോനെ ഞാൻ തന്നെ തുടങ്ങിയിട്ട് നിർത്താൻ കുറേ പാടുപെട്ട്, നിർത്തി നോക്കും പിന്നെ ഇങ്ങനെ മണം കിട്ടുമ്പോ പിന്നെ പിന്നെ ഇങ്ങനെ വരിക, അതുകൊണ്ട് എൻ്റെ തുടങ്ങണ്ട. ഇല്ല വാപ്പ ഞാനത് വെറുതെ ഇങ്ങനെ കുട്ടി കണ്ടപ്പോ ആ സാർ അത് തുടങ്ങണ്ട, ഞാൻ ശീലിക്കണ്ട, അതൊരു ദുസ്വഭാവമാണ്, ഞാൻ നിർത്താൻ വേണ്ടി നോക്കുകയാണ്. അത് അതവിടെ പറഞ്ഞു വിടണം.
അത് ഗസാലി ഇമാം തങ്ങൾ പറയും, അത് പരസ്യമാക്കി എല്ലാ ഭാഗത്തേക്കും അങ്ങനെ കൊടുത്ത് ഈ കുട്ടിന്റെ മനസ്സിൽ അതുകൊണ്ടൊരു വൈമനസ്യവും മറ്റും വന്നാൽ അപ്പുറത്തുനിന്ന് ശൈത്താൻ വർക്ക് ചെയ്തിട്ട് പറയും, ബാപ്പ ഏതായാലും അന്നെ അങ്ങനെ മുദ്ര കുത്തിയില്ലേ, ഇനി വലിയ തന്നെ ഉണ്ടാകും ആ തട്ടില്, തീരെ വലിച്ചാത്ത കുറ്റി സാധനം ഉണ്ടാകും, അതെടുത്താണ് കത്തിച്ചു, എന്നിട്ട് അങ്ങോട്ട് വലിച്ചോടും, ഏതായാലും അങ്ങനെ പറഞ്ഞല്ലോ. അപ്പൊ അത് പരസ്യപ്പെടുത്തിയാൽ അങ്ങനെ ഒരു വിഷയം വരും. അത് രഹസ്യമാക്കി ഉണർത്തിയിട്ട് സാരല്ലാന്ന് വെച്ചിട്ട് അത് കെടുത്തിക്കളയണം. അവിടെ തന്നെ പറഞ്ഞു, രണ്ടാമതും അത് ആവർത്തിച്ചാലോ നേരത്തെ പറഞ്ഞതിനെ കുറച്ചുകൂടി ഗൗരവത്തിൽ പറഞ്ഞിട്ട് ആ വിഷയത്തിൽ നിന്ന് പിന്മാറ്റണം. പരസ്യപ്പെടുത്തിയിട്ട് ഇടങ്ങേറാക്കിയിട്ട് ആ കുട്ടിയിൽ പിശാച്ചിന്റെ ഒരു സ്വാധീനം അവിടെ ഉണ്ടാക്കരുത്. ഒരു ഭാഗം അങ്ങനെ ഉണ്ടായാൽ രഹസ്യമായിട്ട് അങ്ങനത്തെ വിഷയങ്ങൾക്ക് സമയവും മറ്റും ആലോചിച്ചിട്ട് ആ ഭാഗം തുടങ്ങാൻ വേണ്ടി കുട്ടികൾ ആലോചിക്കും. അങ്ങനെ ഉണ്ടാക്കരുത്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, വലാ യുകാശിഫുഹു, ആ കുട്ടിയുടെ ആ രഹസ്യം പിച്ചി ചീന്തി പുറത്ത് വെളിവാക്കാതെ, കുട്ടിക്ക് അതുപോലത്തതിന് ധൈര്യം കൊടുക്കുന്നൊരു സ്വഭാവം ഉണ്ടാക്കാതെ, അത് പതുക്കെ രഹസ്യമായി സ്വകാര്യമായിട്ട് അത് നിർത്താൻ വേണ്ടി ശ്രമിക്കണം. ഉണ്ടാകാത്ത വിഷയത്തിൽ അത് ഉപദേശിക്കണം. എന്നിട്ട് ആ വിഷയത്തിൽ നിന്ന് ആ കുട്ടിയെ മാറ്റണം. എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടായാൽ, ഒരു പ്രാവശ്യം ഉണ്ടായാൽ അത് പിന്നെയും പിന്നെയും ആക്ഷേപിച്ചിട്ട് എപ്പോഴും അത് പറഞ്ഞിട്ട് എതിർക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകരുത്. രാവിലെ ഒരു അനുസരണക്കേടുണ്ടായതിന് നമ്മൾ ഒരു വട്ടം പറഞ്ഞു, ആ കുട്ടി സ്കൂളിൽ പോയി വന്നപ്പോ പിന്നെ ആ രാവിലെ തന്നെ പറഞ്ഞു, വൈകുന്നേരം ബാപ്പ പള്ളിയിൽ നിന്നപ്പോ പിന്നെ അതന്നെ പറഞ്ഞു, രാത്രി പിന്നെ അതന്നെ പറഞ്ഞു. ഒരു ഒരു വിഷയം ഉണ്ടായതിന്റെ പേരിൽ നാലും അഞ്ചും ആറും വട്ടം ആക്ഷേപത്തിന്റെ ശൈലി തന്നെ അത് അധികരിപ്പിക്കാൻ പാടില്ല. അത് അദബിനെതിരാണ്. അങ്ങനെ ആകുമ്പോ ഒരു മടുപ്പ്, ഒരു വെറുപ്പ്, നമ്മളിൽ നിന്ന് ഒരു അകൽച്ച ഒക്കെ ഉണ്ടായിത്തീരും. അതുകൊണ്ട് ആ വലാ യുക്സിറുൽ ഖൗല അലൈഹി ബിൽ ഇതാബ്, ശാപവാക്ക് എപ്പോഴും അധികരിപ്പിച്ചുകൊണ്ട് ആ കുട്ടിയെ ബുദ്ധിമുട്ടാക്കരുത്. ഫഇന്നഹു യുഹവ്വിനു അലൈഹി സമാഉൽ മലാമ, പിന്നെ ആക്ഷേപം കേൾക്കുന്ന കുട്ടിക്കൊരു എളുപ്പമായി മാറും, ചീത്ത പറയുന്ന കേൾക്കുന്ന കുട്ടിക്കൊരു ഹരമായി മാറും. അതെപ്പോഴും കേൾക്കണല്ലേ, അങ്ങനെ ഉണ്ടാവും. ഒരു ദിവസം പത്ത് വട്ടം ഉണ്ടാവും, ചില ദിവസമൊക്കെ പതിനഞ്ച് വട്ടം ഉണ്ടാവും, ചില ദിവസം ഇരുപത്തഞ്ച് വട്ടം ഉണ്ടാകും. ഒരു വിഷയം ഉണ്ടായാൽ തന്നെ ചിലപ്പോൾ ഒരാഴ്ച നീണ്ടുക്കും, അത് ചിലപ്പോൾ ഒരു മാസം നീണ്ടുക്കും. കുട്ടി അതന്നെ വിധി ചെയ്തു. അതുകൊണ്ട് അത് മനസ്സിൽ അത് അങ്ങനത്തെ ഒരു വിഷയമായി മാറും. അതുകൊണ്ട് ബാപ്പ സംസാരത്തിന്റെ ബഹുമാനവും രൂപവും ഭാവവും എപ്പോഴും ശ്രദ്ധിക്കണം. ഫലാ യുവബ്ബിഹുഹു ഇല്ലാ അഹ്യാനൻ, ചില സന്ദർഭങ്ങളിലല്ലാതെ കുട്ടിയെ താക്കീത് ചെയ്ത് കാര്യങ്ങൾ ഉണർത്തരുത്. എപ്പോഴും താക്കീതും മറ്റുമാണെങ്കിൽ പാപ്പാനെ കാണുമ്പോഴേക്കന്നെ കുട്ടി ഒളിച്ചോടി പേടിച്ച് ആകെ ഇടങ്ങേറാവും.
എന്താ മോനെ ബാപ്പ വരുമ്പോ ഇമ്മാതിരി ഓട്ടം ഓടുന്നത്? ബാപ്പ എന്ന് പറഞ്ഞാൽ നിങ്ങളാ വിചാരിച്ച മാതിരിയല്ല, അതൊരു ഭയങ്കര സാധന എന്ന് തോന്നും. അടുക്കാനും അദബ് പഠിക്കാനും കുട്ടിക്ക് മാർഗമുണ്ടാകേണ്ടിടത്ത് അകൽച്ചക്കല്ല വഴിയൊരുക്കേണ്ടത്. അതുകൊണ്ട് എന്തെങ്കിലും താക്കീതോടെ പറയുകയാണെങ്കിൽ ചില സന്ദർഭങ്ങളിൽ ഉമ്മ കുട്ടിയെ നല്ലോണം പേടിപ്പിച്ച് അദബ് പഠിപ്പിച്ചുകൊണ്ട് ശീലിപ്പിക്കണം. ഉമ്മക്കാണ് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുക. വതുസ്ജിറുഹു അനിൽ ഖബാഇഹ്, മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് കുട്ടികളെ തടഞ്ഞു നിർത്തണം. സുബ്ഹാനല്ലാഹ്, കുട്ടിയുടെ ഉറക്കവും കാര്യങ്ങളുമൊക്കെ നിയന്ത്രിക്കണം. ചെറിയ കുട്ടിയല്ലേ, പ്രായപൂർത്തി എത്തിയിട്ടില്ലല്ലോ. ആ കുട്ടി പള്ളിക്കൂടം കഴിഞ്ഞു വന്നാൽ കുറച്ചൊക്കെ ആ കുട്ടിയെ കളിക്കാനും മറ്റുമൊക്കെ പ്രേരിപ്പിക്കണം. അതൊക്കെ പറയുന്നുണ്ട്. അതൊന്നും മാറ്റി നിർത്തിയാൽ അതല്ല ഇസ്ലാം. തമ്മീസിന്റെ എത്തിയ കുട്ടിയാണ്, കുട്ടീനെ മുഴുവൻ ടൈം ഇരുത്തി പഠിപ്പിക്കണം എന്നല്ല. പള്ളിക്കൂടത്തുനിന്ന് വന്നാൽ ആരോഗ്യകരമായ സുഖകരമായ കളികളിൽ കുട്ടികളെ ഏർപ്പെടുത്തണം. ഉസാരി ഇമാം തങ്ങൾ പറയാ, ഞാൻ എന്റെ വകയല്ല, കാരണം കുട്ടിക്ക് ഇതൊരു മടുപ്പായി മാറരുത്. ആ കുട്ടിക്കൊരു ഹരം വേണ്ടേ? അപ്പൊ ആ കുട്ടിക്ക് പറ്റിയ രൂപത്തിലുള്ള ഒരു കളി, കേടൊന്നും വരാത്ത, ആരോഗ്യകരമായിട്ടും മറ്റൊന്നും ദോഷം വരാത്ത നല്ല കളികളിൽ കുറച്ചേരം കുട്ടി ഏർപ്പെടട്ടെ. ആ കുട്ടിക്കൊരു ഹരാണല്ലോ. പ്രായപൂർത്തിയും പക്വതയിലൊക്കെ എത്തുന്ന ഒരു സമയമാവുമ്പോ പിന്നെ ആ കുട്ടി തന്നെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കേണ്ട രൂപഭാവങ്ങളിലേക്ക് വരും. ഇതിപ്പോ പ്രായപൂർത്തിയും പക്വതയും അപ്പുറം എത്തിയാലും രാത്രി രണ്ടും മൂന്നും മണി വരെ നമ്മളെ നാട്ടിൽ ആകെ പെർമിഷൻ ഉള്ളൊരു വിഷയം അതാ. സുബൈക്കണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പാപ്പാരന്മാർ ചോദിക്കും, അല്ല ഇന്ന് പോണില്ലേ, മറ്റേ സ്ഥലത്തേക്ക് പോണില്ലേ, എന്താ പോകത്ത്, ഇന്ന് കൂട്ടുകാരൊന്നുമില്ലേ?